ഹലോ ഫ്രണ്ട്സ്, കുട്ടീസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണിത്. ലോങ് വീഡിയോ ആയതുകൊണ്ട് തന്നെ എനിക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് സെക്കൻഡ് വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാം.
അങ്ങനെ ഞങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞ് ഡോക്ടറിനെ കാണാൻ പോയി. ആ സമയത്ത് ഇതുപോലെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത സമയത്ത് ഡോക്ടർക്ക് ഒരു ഡൗട്ട് പോലെ ട്വിൻസ് ആണോന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആദ്യത്തെ ആളുടെ ഇത് സ്കാനിങ്ങൊക്കെ ഓക്കെയാണ്, കാർഡിയാക്ക് ആക്ടിവിറ്റീസൊക്കെ ആയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു സാക്ക് പോലെ തോന്നുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ട്വിൻസ് ആണെന്ന് പറഞ്ഞു. കൺഫേം ചെയ്ത് തന്നെ പറഞ്ഞു ട്വിൻസാണ്. പക്ഷേ അയാളുടെ സാക്ക് മാത്രമേ കണ്ടിട്ടുള്ളൂ, ട്വിൻസാണ്, പേടിക്കേണ്ട. അപ്പോൾ അതിൻ്റെ കുറച്ച് റിസ്ക് കാര്യങ്ങൾ നമ്മളോട് തന്ന് പറഞ്ഞു. അപ്പോൾ ആ ഹസ്ബൻഡിനോട് പറഞ്ഞ സമയത്ത് ഹസ്ബൻഡ് വളരെ സന്തോഷമായി. അതുപോലെ തന്നെ ഞാൻ വീട്ടിലും പറഞ്ഞു, എല്ലാവർക്കും നല്ല സന്തോഷമായി. അങ്ങനെ നമ്മൾ ട്വിൻസാണെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞ് നമ്മൾ, കാരണം എൻ്റെ വീടിൻ്റെ അടുത്ത് കാണിക്കാൻ ബിലീവേഴ്സ്, തിരുവല്ലയിലുള്ള ബിലീവേഴ്സ് എൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ കാണിക്കാനുള്ളൊരു പ്ലാനായിരുന്നു. കാരണം കുറച്ച് സൗകര്യങ്ങളൊക്കെ കുറവുള്ളൊരു ഹോസ്പിറ്റലാണ് നമ്മൾ പോയത്. അപ്പോൾ ആദ്യത്തെ പ്രഗ്നൻസി ഇച്ചിരി റിസ്ക് ആയതുകൊണ്ട് നമ്മളെപ്പോഴും നല്ല രീതിയിൽ നമ്മൾ നടക്കുമെന്ന് നമുക്കറിഞ്ഞുകൂടല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും നല്ല ഒരു ഹോസ്പിറ്റലിൽ കാണിക്കാനാണ് നോക്കുന്നത്. അങ്ങനെ ഒരു നല്ല ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ബിലീവേഴ്സിൽ വന്നത്. അങ്ങനെ ഒരു 1.5 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബിലീവേഴ്സിൽ വന്നു. ബിലീവേഴ്സിൽ വന്നിട്ട് നമ്മൾ ഇതുപോലെ ഡോക്ടറെ കണ്ടു. അവിടെ നമ്മൾ ശില്പ എന്ന് പറയുന്നൊരു ഡോക്ടറെയാണ് കാണുന്നത്. വളരെ നമ്മുടെ അടുത്ത് നല്ല മിങ്കിളായിട്ടുള്ളൊരു ഡോക്ടറാണ് ശില്പ മാം. അപ്പം നമ്മൾ മാമിനെ കണ്ടു, കാര്യം പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. സ്കാൻ ചെയ്ത് നോക്കിയ സമയത്ത് രണ്ട് ബേബീസും ഓക്കെയാണ്, ഒരു കുഴപ്പവും ഇല്ല. രണ്ട് പേർക്കും ഹാർട്ട് ബീറ്റ് കാര്യങ്ങളൊക്കെ നോർമലാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഒരു 1 വീക്ക് കഴിഞ്ഞ് നമുക്കൊരു ഡീറ്റെയിൽഡ് സ്കാൻ ചെയ്യാം. അങ്ങനെ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞപ്പം ഒരു ഡീറ്റെയിൽഡ് സ്കാനിങ്ങിനായിട്ട് പോയി. അത് നമ്മുടെ ഡോക്ടറെ അടുത്തല്ലായിരുന്നു, നമുക്ക് മുകളിലത്തെ നിലയിൽ വേറെ നമ്മൾ NT scanning ഒക്കെ നടക്കുന്നിടത്താണ് അന്ന് സ്കാൻ ചെയ്യാൻ പോയിരുന്നത്. അപ്പോൾ അന്ന് നമ്മളവിടെ സ്കാൻ ചെയ്യാൻ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്താ ശാലിനി ഇതാ താഴെ സ്കാൻ ചെയ്യാഞ്ഞ് ഇവിടെ എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ട്വിൻസ് ആയതുകൊണ്ടാണ്. അങ്ങനെ സ്കാനിങ്ങിനായിട്ട് കയറ്റി കിടത്തി. അതും ട്രാൻസ്വജനൽ സ്കാനായിരുന്നു. അത് നമ്മൾ ചെയ്തു. ആ സ്കാൻ ചെയ്ത സമയത്ത് ഡോക്ടറിൻ്റെ, ഞാനിങ്ങനെ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഡോക്ടറുടെ മുഖത്തും സ്കാനിങ് മെഷീനിലോട്ട് നോക്കിയാണ് കിടക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയ സമയത്ത് ഡോക്ടറിൻ്റെ മുഖത്ത് എന്തോ ഒരു കൺഫ്യൂഷൻ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ സ്ക്രീനിലോട്ട് നോക്കി, നമ്മൾ സ്ക്രീനിലോട്ട് ആ സമയത്ത് നോക്കി നമുക്കൊന്നും മനസ്സിലാവത്തില്ലല്ലോ. സ്ക്രീനിലോട്ട് നോക്കി ഡോക്ടറുടെ മുഖത്തോട്ട് നോക്കി മാറി മാറി ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഡോക്ടർക്ക് ഒരു കൺഫ്യൂഷൻ. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു ട്വിൻസ് അല്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് ട്വിൻസ് അല്ല എന്നൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അപ്പോൾ ഞാൻ ഓർത്തു ഈ ട്വിൻസ് അല്ലേ, അപ്പോൾ ഒരു ബേബിയേ ഉള്ളോ, അപ്പോൾ ഒരു വിഷമം പോലെ. അപ്പോൾ ഞാൻ ഇങ്ങനെ മിണ്ടാതെ കിടക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ട്വിൻസ് അല്ല, നിനക്ക് 3 Triplets ആണെന്ന് പറഞ്ഞു. ആ ഒരു നമുക്ക് ഈ ഫസ്റ്റ് ആദ്യമേ ഈ Triplets എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കത് എന്താണ് പെട്ടെന്ന് നമുക്കൊരു ചിന്ത അങ്ങോട്ട് വരത്തില്ല. അപ്പോൾ ഞാനും വല്ലാതെ ടെൻഷനായിട്ട് എൻ്റെ മുഖം ഇങ്ങനെ വല്ലാതായപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിനക്ക് 3 പേരാണ് ഉള്ളത്, ദൈവം തന്നിരിക്കുന്നത് 3 പേരെയാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഞാൻ സ്ക്രീനിൽ നിന്നും മുഖം ഇങ്ങെടുത്തു. ഡോക്ടർ മുഖത്തുനിന്നും ഞാൻ മുഖം മാറ്റി. ഞാൻ വല്ലാതെ ടെൻഷനായി, വല്ലാതെ സന്തോഷമായി. എനിക്കപ്പം തന്നെ ഹസ്ബൻഡിനെ കാണണം പറയണം, ആ ഒരു രീതിയിലോട്ടെത്തി. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, പേടിക്കണ്ട, 3 പേർക്കും ഹാർട്ട് ബീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ബേബീസ് എല്ലാം ഓക്കെയാണ്. പിന്നെ പ്രത്യേകമായിട്ട് നമുക്കൊരു ഭാഗ്യമെന്ന് പറഞ്ഞാൽ 3 പേർക്കും 3 പ്ലാസൻ്റ, 3 പേർക്കും 3 സാക്ക് ഒക്കെ ആയതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട, അങ്ങനെ ഷെയർ ചെയ്യുന്നവരൊന്നും ഇല്ല, അതുകൊണ്ട് നമുക്ക് പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സമയത്ത് അതും കൂടെ കേട്ടപ്പോൾ നമുക്ക് സന്തോഷമായി. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണാനായിട്ട് നമ്മുടെ സ്കാനിങ്ങിൽ ഡോക്ടറെ കണ്ടു. അത് കഴിഞ്ഞ് നമ്മുടെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വെളിയിലിറങ്ങി ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു. ഹസ്ബൻഡും ഒരു ഞെട്ടലോടാണെങ്കിലും ആൾക്ക് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ പ്രഗ്നൻസി ഇച്ചിരി റിസ്ക് ആയതുകൊണ്ട് തന്നെ ഹസ്ബൻഡിന് ചെറിയ പേടി തോന്നി. കാരണം ഇതിനി എങ്ങനെയാണ് മുന്നോട്ട് എങ്ങനെയാണെന്നുള്ളൊരു പേടിയും നമുക്ക് തോന്നിയായിരുന്നു. അങ്ങനെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. വീട്ടിൽ വിളിച്ച് പറഞ്ഞപ്പം ആദ്യത്തെ സ്കാനിങ്ങിൽ 1, രണ്ടാമത്തെ സ്കാനിങ്ങിൽ 2, മൂന്നാമത്തെ സ്കാനിങ്ങിൽ 3. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഇനി ദൈവമേ നാലാമത്തെ സ്കാനിങ്ങിൽ 4 ആവുമോ എന്നിങ്ങനെ ചിന്തിച്ചു. അങ്ങനെ നമ്മൾ ഡോക്ടറെ കണ്ട സമയത്ത് ഡോക്ടർ കൂടെ ഒരു സംശയം പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ഓക്കെ നിനക്ക് 3 പേരൊക്കെയാണ്, ഓക്കെയാണ്, പക്ഷേ ഇതിലൊരു ബേബി ചിലപ്പോൾ രണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതായത് ഐഡൻറ്റിക്കൽ ട്വിൻസ് ആയിട്ടുള്ള ഒരാൾ ഇതിനകത്തുള്ള പോലെ തോന്നുന്നുണ്ട്, കൺഫേം പറയാൻ പറ്റത്തില്ല, അങ്ങനെ ആണെങ്കിൽ നിനക്ക് 4 പേരായിരിക്കും എന്ന് പറഞ്ഞു. അതുകൂടെ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പേടിയായി. അങ്ങനെ നമ്മളെ ഒരാഴ്ചത്തെ കഴിഞ്ഞ സ്കാനിങ്, അങ്ങനെ ഒത്തിരി സ്കാൻ അതിനോടകം ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും സ്കാൻ ചെയ്ത സമയത്ത് അന്നേരം ഡോക്ടർ പറഞ്ഞു, ഇല്ല നമുക്കങ്ങനൊരു 3 ബേബീസ് തന്നെയാണുള്ളത്, അങ്ങനെ നമുക്ക് നാലാമതൊരാളും ഇല്ല, അങ്ങനെ 3 ബേബീസേ ഉള്ളൂ. അപ്പോൾ അറിയാമല്ലോ നമ്മുടെ യൂട്രസിന് ഒരു കുഞ്ഞിനെ വഹിക്കാനുള്ള ശക്തിയാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു യൂട്രസ് 2 പേരെ താങ്ങുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്. 3 പേരാകുമ്പം അന്ന് പറയുന്ന പോലെ 3 മടങ്ങ് റിസ്ക്കാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ ഡോക്ടർ നമ്മളത് വിശദീകരിച്ച് പറഞ്ഞു തന്നു നമുക്കതിനുള്ള കാര്യങ്ങൾ. അങ്ങനെ എൻ്റെ യൂട്രസിനെ സംബന്ധിച്ച് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ എല്ലാം നമ്മളടുത്ത് കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് തന്നെ പറഞ്ഞു തന്നു. അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്, ഇതിൽ 2 പേര് ഐഡൻറ്റിക്കൽ ട്വിൻസും ഒരാൾ, അതായത് 2 പേര് ഒരു പ്ലാസൻ്റ ഷെയർ ചെയ്യുന്നവരും ഒരാൾ ഒരു പ്ലാസൻ്റ ഷെയർ ചെയ്യുന്നു, വലിയ റിസ്ക് കാര്യങ്ങളില്ല, എന്നാൽ തന്നെ ഓക്കെ ആണെന്നാണ് ഡോക്ടർ നമ്മളടുത്ത് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞ് സ്കാനില്ലായിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ വന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു NT സ്കാനിങ്ങിന് നമുക്ക് ഡേറ്റ് ഇട്ടുതന്നു. അങ്ങനെ ആ ഡേറ്റിൽ നമ്മൾ സ്കാൻ ചെയ്ത സമയത്ത് അതിനകത്ത് ഒരു ബേബിയുടെ ചുറ്റും ഇതുപോലെ രക്തക്കട്ട ഇങ്ങനെ കണ്ടു. അപ്പോൾ അത് പൊതുവേ സാധാരണമാണെങ്കിലും ഇങ്ങനെ ഒരു ഹൈ റിസ്ക് പ്രഗ്നൻസിയിൽ അത് ഇച്ചിരി റിസ്ക്കാണ്. അപ്പോൾ ഡോക്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞു നമുക്കൊരു ഓപ്ഷനുണ്ട്, ഒന്നിനെ റിഡക്ഷൻ ചെയ്യാം, ഫീറ്റൽ റിഡക്ഷൻ എന്ന് പറയും അതിന്. അപ്പോൾ ഒന്നിനെ നമുക്ക് റിഡക്ഷൻ ചെയ്ത് മാറ്റാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് അപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടെ മാത്രമാണ് പൊയ്ക്കൊണ്ടിരുന്നത് അന്ന് വരെ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഞാനും ഹസ്ബൻഡും അനിയനും കൂടെ, എൻ്റെ അനിയനും കൂടെ ആയിരുന്നു ഞങ്ങളന്ന് ഡോക്ടറെ കാണാൻ പോയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ആലോചിച്ചപ്പോൾ ഞങ്ങൾ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വീട്ടിൽ പോയി എല്ലായിടത്തും ആലോചിച്ചിട്ട് പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ വന്ന് എല്ലായിടത്തും ആലോചിച്ചപ്പം 3 തന്നിട്ടുണ്ടെങ്കിൽ ദൈവം 3 തന്നെ തരട്ടെന്നാണ് എല്ലാവരും നമ്മളോട് പറഞ്ഞത്. അത് തന്നെയായിരുന്നു എനിക്കും ആഗ്രഹം. കാരണം നമ്മൾ കാണുന്നതാണെങ്കിലും കാണാത്തതാണെങ്കിലും 3 ആയാലും 4 ആയാലും ദൈവം തരുന്നത് അങ്ങനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. കാരണം കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്ത എത്രയോ പേരുണ്ട്. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരിലും കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് ഉള്ളപ്പോൾ നമുക്കതിൻ്റെ വേദന അറിയത്തില്ല. നമ്മളെന്തിനാണ് അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്? എത്ര റിസ്ക് ആണെങ്കിലും ദൈവം തന്നെയാണെങ്കിൽ തരട്ടെന്ന് തന്നെ പറഞ്ഞ് നമ്മളത് ഇതാക്കി എടുത്തു. അങ്ങനെ ആയിരുന്നു ആ ഒരു പ്രഗ്നൻസി അറിഞ്ഞ സമയത്ത് നമുക്കുണ്ടായ കാര്യങ്ങളെല്ലാം. അപ്പോൾ പിന്നാണ് നമ്മളിതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്ലാനിങ് നടത്തിയതും ഇതുവരെ എത്തിയതും. ഇപ്പം അഞ്ചര മാസമായി, 6 മാസം ആവാറായി, 24 ആഴ്ചയായി. അപ്പോൾ ഇപ്പോൾ ഡോക്ടർ പറയുന്നത് നമുക്ക് ഒരു എന്താ പറയുന്നത്, ഒരു 32 വീക്സ് വരെ എത്തിയാൽ നമ്മുടെ ഹെൽത്തി പ്രഗ്നൻസി ആണെന്ന് പറയാം. കാരണം ഒരു സാധാരണ ഒരു പ്രഗ്നൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എത്രയാണ്, ഒരു 40 ആഴ്ചയാണെന്നാണ് തോന്നുന്നത്. 40 ആഴ്ചയാണ്. ഒരു 32 വീക്സ് ഇങ്ങനെയുള്ളവർക്കെന്ന് പറഞ്ഞാൽ ഒരു 35 വീക്സാണ് അവരുടെ ആ ഒരു പ്രഗ്നൻസിയുടെ പെയിൻ വന്നു തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ഒരു 32 വീക്സിൽ ഡെലിവറി നടന്നാൽ, അതായത് സിസേറിയൻ ചെയ്താൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബേബീസിനെ നമ്മുടെ കൈ കിട്ടുമെന്നാണ് നമ്മുടെ ഡോക്ടേഴ്സൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഈ ഒരു പ്രഗ്നൻസിയെ പറ്റി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്, അതായത് NT സ്കാനിങ്ങിനെ പറ്റി, NT വാല്യൂവിനെ പറ്റി, അനോമലി കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അനോമലിയെ പറ്റിയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളോർക്കും Triplets ആയതുകൊണ്ട് എങ്ങനെ ഡൗട്ട് ചോദിക്കും, ഒരു ബേബി ഉള്ളവർ ചോദിക്കും എങ്ങനെ ഡൗട്ട് ചോദിക്കും, ട്വിൻസായിട്ടുള്ളവർ എങ്ങനെ ഡൗട്ട് ചോദിക്കും. ഇതിന് മുന്നേ എനിക്ക് ഒരു ബേബിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുറച്ച് ഹോസ്പിറ്റലിൽ പോയി പോയി കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ എല്ലാം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. പിന്നെ ഈ സ്കാനിങ്ങിൻ്റെയൊക്കെ റിപ്പോർട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. പിന്നെ അങ്ങനെ Triplets ആയിട്ടുള്ള ആരെങ്കിലും ഇത് കാണുന്നവരുണ്ടെങ്കിൽ നമ്മൾ എത്രയും ഹെൽത്തി ആയിട്ടിരിക്കാമോ അത്രയും ഹെൽത്തി ആയിട്ടിരിക്കുക. നമ്മുടെ മൈൻഡ് എപ്പോഴും ഓക്കെ ആയിരിക്കണം. ആദ്യം ഒരു സമയത്ത് ഞാൻ ഈ പ്രഗ്നൻ്റ് ആയ സമയത്ത് കുറേ കുറേ ടെൻഷനും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു റിലാക്സ് മൈൻഡിലെത്തിയപ്പോഴാണ് എനിക്ക് പ്രഗ്നൻസി കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് ഇതുവരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കാൻ പറ്റുന്നത്. എൻ്റെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളല്ലാതെ അങ്ങനെ ഒരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ എനിക്കില്ലാതാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കാമായിട്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ നല്ല ഫുഡ് കഴിക്കുക. കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം വെയിറ്റ് വേണം. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഡയറ്റീഷ്യനെയൊക്കെ കണ്ട് നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിവതും വീട്ടിൽ തന്നെ ഇരുന്ന് റെസ്റ്റ് എടുക്കുക. വെളിയിലൊക്കെ പോവാതെ. ഞാൻ നന്നായിട്ട് വെളിയിലൊക്കെ പോവുമായിരുന്നു, ഹസ്ബൻഡിൻ്റെ കൂടെ കറങ്ങാനും എല്ലാത്തിനും. ഞാൻ ഈ ഒരു ട്രിപ്ലെറ്റ്സിനെ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന ഒരു മൂന്നാമത്തെ മാസമാണ് ഞാൻ ആറ്റുകാൽ പൊങ്കാലയിടാൻ പോകുന്നത്. അത് ഞാൻ അമ്മയ്ക്ക് കൊടുത്തൊരു വാക്കായതുകൊണ്ട് തന്നെ എനിക്കത് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് റിസ്ക്കാണ്, ഇത് റിസ്ക്കാണ്. പക്ഷേ ഇവിടുന്ന് നമുക്ക് നല്ല ലോങ് ആണെങ്കിൽ ഞങ്ങൾ തലേന്ന് സ്റ്റേ ചെയ്ത് ആറ്റുകാൽ പൊങ്കാലയിടാൻ ദൈവം സഹായിച്ച് എനിക്ക് പറ്റി. അപ്പോൾ ആറ്റുകാലമ്മയുടെ അടുത്ത് പറഞ്ഞ വാക്കും പാലിച്ചു എനിക്ക് പൊങ്കാലയിടാനും പറ്റി. അപ്പം നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓക്കെ ആണെങ്കിൽ ഓക്കെയാണ്. നമ്മളുടെ എന്തെങ്കിലും ഒരു വീക്ക്, ഒരു വല്ലായ്മ നമുക്കുണ്ടെങ്കിൽ, നമുക്കൊരു ക്ഷീണം ഉണ്ടെങ്കിൽ നമ്മൾ അതിലോട്ടൊന്നും കടക്കാതിരിക്കുക. പിന്നെ മൈൻഡ് എപ്പോഴും പാട്ട് കേൾക്കുക, പുസ്തകങ്ങൾ വായിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഒന്നായാലും രണ്ടായാലും മൂന്നായാലും എത്ര ബേബീസ് ആണെങ്കിലും നമ്മളുടെ മൈൻഡ് പോലെ ഇരിക്കും അവരുടെ മൈൻഡ്. അപ്പോൾ നമ്മളുടെ മൈൻഡ് എപ്പോഴും ക്ലിയർ ചെയ്ത് വെക്കുക. പിന്നെ എല്ലാം സന്തോഷത്തോടെ ഇരിക്കുക. അങ്ങനെ അപ്പം നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ ഇനി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം. അങ്ങനെ ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ ബൈ.